കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു ധാരണയുണ്ടായിരുന്നു, എല്ലാ അറിവുകളും പാശ്ചാത്യ ലോകത്ത് നിന്നാണ് ഇന്ത്യയിലേക്ക് വന്നത്, ഇവിടെ സയൻസും ടെക്നോളജിയും ഒന്നുമില്ല എന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം കുറേ കാലം കഴിഞ്ഞപ്പോൾ വേറൊരു തരത്തിലുള്ള ധാരണയായി. ഇവിടെ എന്തെല്ലാമോ ഒക്കെ ഉണ്ട്, പക്ഷെ ആരും ഇവിടെ ഇത്രയെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു തന്നിട്ടില്ല. അതെല്ലാം വിദേശികൾ കണ്ടുപിടിച്ചതിന് ശേഷമാണ് അതെല്ലാം ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ പറയാൻ തുടങ്ങിയത്. ഇപ്പൊ വിദേശികളത് പറഞ്ഞതിന് ശേഷം നമ്മളത് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നേരത്തെ തന്നെ അത് പറയേണ്ടതായിരുന്നില്ലേ എന്ന ഒരു വാദം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വേറൊരു വാദമുണ്ട്, ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ അതുണ്ട് എന്ന് പറഞ്ഞാൽ അത് വർഗീയതയായി, അല്ലെങ്കിൽ നാരോ മൈൻഡഡ്നെസ്, സങ്കുചിതമായ ചിന്തയായി. ഭാരതത്തിലാണിത് കണ്ടുപിടിച്ചത് എന്നുള്ളതിന് എന്താ തെളിവ്, അല്ലെങ്കിൽ അതിനുള്ള അന്നെഴുതിയ പുസ്തകമുണ്ടോ, ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ ചിലര് വളരെ വിരളമായിട്ടേ ഉള്ളൂ എങ്കിലും ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ട് മുതൽക്ക് ഉണ്ടായിരുന്നതെല്ലാം പണ്ട് മുതൽക്ക് ഉണ്ടായിരുന്നു. ആര് കണ്ടുപിടിച്ചാലും ആര് കണ്ടുപിടിച്ചില്ലെങ്കിലും ആര് അതിനെക്കുറിച്ച് ഇവിടെ ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാലും, അത് സയൻറ്റിഫിക് ആണ് അല്ലെങ്കിൽ നോൺ സയൻറ്റിഫിക് ആണെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത നമ്മൾ അംഗീകരിക്കാതെ നമ്മൾക്ക് അഭിമാനമുണ്ടാകുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്തോ ഈ നാട്ടിന് ഒരു വലിയ വർഗീയതയുടെ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭൂരിപക്ഷ ജനതയുടെ ആത്മാഭിമാനം ഉണർന്ന് ഈ ദേശം ഒരു മതേതര രാഷ്ട്രമല്ലാതെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമായി തീരുമോ എന്നുള്ള ഒരു വ്യാജമായ ഒരു ഭയം ചില പുരോഗമനവാദികളുടെ തലയ്ക്കകത്തും മനസ്സിനകത്തും ഇന്ദ്രിയങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴെല്ലാം അവസരം കിട്ടുമോ ഇംഗ്ലീഷുകാർ ചെയ്തത് ഭാരതീയരെ അവഹേളിക്കുക, അപകീർത്തിപ്പെടുത്തുക, അവൻ്റെ പൈതൃകത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുക. ഇംഗ്ലീഷുകാർ ഇവിടെ നിന്ന് പോയപ്പോൾ ആ ഉത്തരവാദിത്വം ഇവിടെയുള്ള പുരോഗമനവാദിക്കാരും ഇവിടെയുള്ള രാഷ്ട്രീയക്കാരും നെഹ്റുവിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹം വളർത്തിയ പുരോഗമനവാദികളും എല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞു.
അപ്പൊ ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ പാശ്ചാത്യർ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്, നേരത്തെ എന്താ പറയാത്തത് എന്നാണ് അടുത്ത ചോദ്യം. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അത് അംഗീകരിക്കാൻ താല്പര്യമുള്ളവരുണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞാൽ അത് കേൾക്കാൻ പോലും താല്പര്യം ഉണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞാൽ അത് പറഞ്ഞവൻ തന്നെ അവഹേളിക്കപ്പെടുന്ന അവസ്ഥയാണ്. കാരണം ഇതൊക്കെ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിൽ നിന്നും മാത്രമേ വരാൻ സാധ്യതയുള്ളൂ, ഒന്നും ഇവിടെ നിന്ന് വരാൻ സാധ്യതയില്ല എന്ന് നമ്മൾ ചിലരെ അങ്ങോട്ട് മനസ്സിൽ നിറച്ചത് അങ്ങനെയാണ്. നാഗാർജുന സാഗർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ഭാരതത്തിൽ കുറച്ച് മതവും കുറച്ച് തത്വശാസ്ത്രവും മാത്രമേ ഉള്ളൂ, ഇവിടെ ശാസ്ത്ര സാങ്കേതികമായിട്ടുള്ള ഒരറിവുമില്ല, ഒരറിവും ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമുക്ക് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യണമെന്നാണ് പറഞ്ഞത്. അങ്ങേര് അദ്ദേഹം എന്ന് തന്നെ പറയാൻ നമുക്ക് മടി തോന്നുന്ന വിധത്തിൽ ഈ രാജ്യത്തെ അവഹേളിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അങ്ങേര് പറയുന്ന ആ വരികൾ കേട്ടാണ് ഭാരതത്തിലെ ബുദ്ധിജീവികളും ചിന്തകരും എഴുത്തുകാരും പണ്ഡിതരുമെല്ലാം ഈ ആധുനിക ഭാരതത്തിൻ്റെ പിതാവ് സൃഷ്ടികർത്താവായിട്ടുള്ള ജവഹർലാൽ നെഹ്റു പറഞ്ഞതാണ് 100% സത്യമെന്ന് പറഞ്ഞ് ഈ നാട്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നങ്ങോട്ട് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു. ആ തലമുറയിൽപ്പെട്ടവർ തന്നെയാണ് ഇനിയും ഭരിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഭാരതത്തിൽ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ എന്തുണ്ടെങ്കിലും അത് അംഗീകരിക്കാത്തൊരവസ്ഥ, അത് സ്വീകരിക്കാത്തൊരവസ്ഥ. അത് അംഗീകരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്താൽ ചിലപ്പോൾ BJPക്കാർക്കും RSSകാർക്കും ഹിന്ദുത്വവാദികൾക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ്ടും അധികാരത്തിൽ വരാനത് അവസരം നൽകുമോ എന്നുള്ളൊരു ഭയം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ധാരണ. ഏതായാലും ഇപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. 20-ാം നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ധാരണ, ഭാരതത്തിൽ ധാരാളം കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്കിതൊന്നും അറിഞ്ഞൂടായിരുന്നു എന്ന ഒരു ധാരണ. വേറൊരു വിഭാഗത്തിന് ഭാരതത്തിൽ ധാരാളമുണ്ട്, അത് ഭാരതീയർ പറഞ്ഞാൽ വർഗീയതയായി, അത് തന്നെ വിദേശീയർ പറഞ്ഞാൽ ശാസ്ത്രീയതയുമായി. ഭാരതത്തിൽ ധാരാളമുണ്ട്, അത് ഭാരതീയർ പറഞ്ഞാൽ വർഗീയതയായി, വിദേശീയരത് പറഞ്ഞാൽ ശാസ്ത്രീയതയുമായി. ഇങ്ങനെ നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് ഒന്നില്ലെങ്കിൽ നിരാകരിക്കുക, അല്ലെങ്കിൽ തിരസ്കരിക്കുക, അല്ലെങ്കിൽ തമസ്കരിക്കുക, അല്ലെങ്കിൽ അവഹേളിക്കുക, അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യംഗ്യമായ രീതിയിൽ കളിയാക്കുക, അതല്ലെങ്കിൽ അതൊന്നും പ്രയോജനമില്ലാത്തതാണെന്ന് പറയുക, അതല്ലെങ്കിൽ അത് മത തത്വശാസ്ത്രാധിഷ്ഠിതമാണെന്ന് പറയുക. ഏതായാലും അഭിമാനിക്കാൻ പറ്റാത്ത, അതിനെക്കുറിച്ച് അഭിമാനിക്കാൻ പറ്റാത്ത ഒരു തലമുറയെ ഉണ്ടാക്കൽ കഴിഞ്ഞ ഒരു തലമുറയ്ക്ക് കുറേയൊക്കെ സാധിച്ചതാണ്. ഇനി അതിൽ നിന്ന് നമുക്ക് മാറി അഭിമാനമുള്ള ഒരു തലമുറയെ ഉണ്ടാക്കാൻ നിരന്തരം പ്രവർത്തിക്കണം.